രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ തലസ്ഥാനത്ത് പുരോഗമിക്കുകയാണ്. പതിമൂന്നിന് വൈകിട്ട് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മേള ഉദ്ഘാടനം ചെയ്യുന്നത്. അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി എഴുപത്തിയേഴ് സിനിമകൾ ഇത്തവണ മേളയുടെ ഭാഗമാകും.
അനശ്വര ചലച്ചിത്ര പ്രതിഭകളായ J C Daniel, P K Rosy, Sathyan, Prem Nazir, Neyyattinkara Komalam എന്നിവരുടെ സ്മൃതി മണ്ഡപങ്ങളിലും ഒരു കാലഘട്ടത്തിലെ മലയാള സിനിമയുടെ അവിസ്മരണീയ സ്മരണകളുറങ്ങുന്ന മെറിലാൻഡ് സ്റ്റുഡിയോയിലും ആദരമർപ്പിച്ചാണ് ഇത്തവണത്തെ ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിയുന്നത്.
ഈ വർഷം മറ്റൊരു പ്രത്യേകത സ്മൃതി ദീപ പ്രയാണമാണ്. രാവിലെ തന്നെ ദീപശിഖാ പ്രയാണം ആരംഭിക്കും. വൈകിട്ട് ആറ് മുപ്പതിന് മാനവീയം വീഥിയിൽ പി ഭാസ്കരൻ പ്രതിമയ്ക്ക് മുന്നിൽ ഈ പരിപാടിയുടെ ഭാഗമായി ദീപം തെളിയിച്ചുകൊണ്ട് ഈ വർഷത്തെ I F K ആരംഭിക്കും.
മലയാള സിനിമയുടെ എൺപതുകളുടെ തുടക്കം വരെ തിരശീലയിൽ സജീവമായിരുന്ന മുതിർന്ന നടിമാർക്കും മേളയുടെ ഭാഗമായി സാംസ്കാരിക വകുപ്പ് ആദരവർപ്പിക്കും.
മലയാള സിനിമയിലെ ഒരു സമീപകാല വർത്തമാനകാല സാഹചര്യങ്ങളിൽ നമ്മൾ ലോക സിനിമയിൽ വലിയ സംഭാവന നൽകിയിട്ടുള്ള സ്ത്രീ പ്രതിഭകളെ, വനിതാ പ്രതിഭകളെ നമ്മൾ ആദരിക്കുകയും അവരുടെ പ്രതിഭകളെ അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഫെസ്റ്റിവലായി കൂടി. അതൊരു സ്ത്രീപക്ഷ ഫെസ്റ്റിവൽ അങ്ങനെയൊന്നും ഒരു പദപ്രയോഗത്തിലേക്കൊന്നും പോകുന്നില്ല. എല്ലാ പുരുഷ പ്രാധാന്യവും നൽകിക്കൊണ്ട് തന്നെ ഇത് അത്തരത്തിലുള്ള ഒരു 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 തീം, ഒരു കാഴ്ചപ്പാടോട് കൂടി തന്നെയാണ് ഈ ഫെസ്റ്റിവൽ വിഭാവന ചെയ്തിട്ടുള്ളത്.
ഉദ്ഘാടന പരിപാടിയിൽ ഹോങ്കോങ് ഫിലിം മേക്കർ ആൻ ഹുയിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം സമ്മാനിക്കും. അൻപത് ലോക ചലച്ചിത്രാചാര്യർക്ക് ആദരവർപ്പിക്കുന്ന ഡിജിറ്റൽ ആർട്ട് എക്സിബിഷനും മേളയിൽ സംഘടിപ്പിക്കുന്നുണ്ട്. മേളയുടെ ഭാഗമായി open forum, in conversation, meet the director, Aravindan സ്മാരക പ്രഭാഷണം, പാനൽ ഡിസ്കഷൻ കൂടാതെ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. Kerala vision news, Thiruvananthapuram.